അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, ഗുഡ് ഈവനിങ്. സർക്കീട്ടിൻ്റെ വിശേഷങ്ങൾ, നിങ്ങൾക്ക് ചോദിക്കാനുള്ള കാര്യങ്ങൾ, ഇതൊക്കെ സംസാരിക്കാം എന്നുള്ളൊരു ആഗ്രഹവുമായിട്ടാണ് ഇന്ന് ഇങ്ങനൊരു ഇൻട്രാക്ഷൻ പ്ലാൻ ചെയ്തത്. തിയേറ്റേഴ്സിൽ നല്ല റെസ്പോൺസ് ഉണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു മൊത്തത്തിൽ നമ്മൾ ടി വി തുറക്കുമ്പോഴും ന്യൂസിലൂടെയൊക്കെ കേൾക്കുന്ന കുറേ പ്രശ്നങ്ങൾ തിയേറ്ററിൽ തിയേറ്ററുകളിൽ വന്ന ആളുകൾ സിനിമ കാണുന്നതിനെ ആ, ഒരു പരിധിവരെ ബാധിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഈ സിനിമയെക്കുറിച്ച് എല്ലാവരും അറിയാനും ഈ സിനിമയെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാനും ഇതൊരു അവസരമായി കണക്കാക്കണം. നിങ്ങൾക്ക് ചോദിക്കാനുള്ളതും സിനിമയെപ്പറ്റി പറയാനുള്ള അഭിപ്രായങ്ങളുമൊക്കെ ഈ സമയം നമുക്ക് സംസാരിക്കാം. ഈ ഒരു അവസരത്തിൽ അതൊരു പ്രഷറായിട്ട് ഒരിക്കലും തോന്നുന്നില്ല, സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് എൻ്റെ സിനിമകൾ ആളുകൾ സംസാരിക്കുന്നതും സിനിമയ്ക്ക് നല്ല അഭിപ്രായം വരുന്നതും ഒക്കെ. അപ്പോൾ അത് സംഭവിക്കുന്നതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ, അതൊരിക്കലും ഒരു പ്രഷറല്ല. ആ, പിന്നെ ഒരു ചലഞ്ചാണ് ഒരു പരിധി വരെ. ഇനി എപ്പോഴും ഈ മിനിമം സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യണം, ഈ ഒരു ലെവലിൽ കീപ്പ് ചെയ്യണം, ആളുകൾക്ക് ഇപ്പോൾ ഉള്ളൊരു വിശ്വാസം പോവാതെ നോക്കണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതൊരു ചലഞ്ചായിട്ട് മാത്രമേ ഫീൽ ചെയ്യുന്നുള്ളൂ. ഞാൻ ബോധപൂർവം ഒ- ഒരു തീരുമാനം എടുത്തിട്ടില്ല ഇതുവരെ. ഇത്രയും നാൾ സിനിമ ചെയ്തുകൊണ്ടിരുന്നതും അതേ പ്രോസസ്സൊക്കെ തന്നെയാണ് ഒരു സിനിമ സെലക്ട് ചെയ്യുമ്പോഴും അഭിനയിക്കുമ്പോഴും ഒക്കെ ഉള്ളത്. പക്ഷേ ഇത്രയും വർഷമായി ഇത്രയും സിനിമകൾ ചെയ്തതിൻ്റെ ഭാഗമായി ഞാൻ അറിയാതെ വന്നിട്ടുള്ളൊരു ക്ലാരിറ്റി ആയിരിക്കാം ചിലപ്പം ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് സെലക്ഷനിലും സിനിമകളിലും ഒക്കെ ആ, വന്നിട്ടുള്ളൊരു വ്യത്യാസം. അപ്പം അത് ആ, നല്ല ഒരു മാറ്റമായിട്ട് തന്നെയാണ് എനിക്കും ഫീൽ ചെയ്തിട്ടുള്ളത്. ഒരിക്കലും ഞാൻ ഈ തുടർ പരാജയങ്ങളുള്ള സമയത്ത് ഇതിനു വേണ്ടിയിട്ടൊരു ട്യൂഷൻ ക്ലാസ്സിന് പോവുകയോ ഒരു ആ, പുതിയതായ ഒരു തീരുമാനം എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ വരുന്നതാണ്. എനിക്കൊക്കെ അറിയാവുന്ന ഇപ്പം ആ, എൻ്റെ കൂടെ സിനിമ അന്വേഷിച്ച് നടന്നവർ, എൻ്റെ സുഹൃത്തുക്കൾ, കസിൻസ്, അങ്ങനെയൊക്കെ ഒരുപാട് പേരെ എനിക്ക് പേഴ്സണലി അറിയാം. അതല്ലാതെ നമ്മൾ ഈ പറയുന്ന പോലെ യു എയിലൊക്കെ പോകുന്ന പല സമയത്തും ആ, അവിടെ കാണാൻ വരുന്നവരും ഫോട്ടോ എടുക്കാൻ വരുന്നവരും ഒക്കെ ആയിട്ട് ഒരുപാട് പേരായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ ഉള്ളൊരു അവസരം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ പല ആളുകളും സംസാരിക്കുന്നതും ഈ വിഷമങ്ങളൊക്കെ മറന്ന് നമ്മളെ കാണുമ്പോൾ സന്തോഷിക്കുന്നതും, ഇപ്പം ഈവൻ ഈ സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ അവിടെ വരുമ്പോൾ നാട്ടിൽ നിന്ന് വന്ന ഒരു പരിചയക്കാരനെ കണ്ട സന്തോഷത്തോടെ ഞങ്ങൾ ട്രീറ്റ് ചെയ്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊന്നും അങ്ങനെ അത്രയും സക്സസ്ഫുൾ ആയിട്ടുള്ളവരോ നമ്മളീ പറയുന്ന പോലെ ഒരു ഗൾഫുകാരൻ്റെ ആഡംബര ജീവിതം നയിക്കുന്നവരോ ഒന്നുമല്ല. അവരും ഇവിടെ ഇവിടെ സ്ട്രഗിൾ ചെയ്തത് അതിനേക്കാൾ മുകളിൽ അവിടെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഒരു ദിവസം രക്ഷപ്പെടാൻ പറ്റും, അല്ലെങ്കിൽ ഒരു ദിവസം ഇപ്പം തുടർച്ചയായി മോശം സിനിമകൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്കുണ്ടായിരുന്ന അതേ വികാരത്തോട് ജീവിതത്തെ കാണുന്ന ഒരുപാട് പ്രവാസികളെ നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം ആ, അങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ റെഫറൻസ് ഉണ്ടായിരുന്നത്. പിന്നെ ഈ സ്ക്രിപ്റ്റിൽ ആമീറിനെ പറ്റിയിട്ട് വളരെ കൃത്യമായിട്ട് ആ, എഴുതിയിട്ടുണ്ട്. അമീറിൻ്റെ ഓരോ ഇമോഷൻസും അമീറിൻ്റെ ഓരോ പ്രശ്നങ്ങളും ആ, അമീറിന് പൈസയ്ക്കുള്ള അത്യാവശ്യവും ഈ ആദ്യം കാണുന്ന സ്ട്രഗിളും എല്ലാം എഴുതിയിട്ടുണ്ട്. അതിന് ഒരു പക്ഷേ ഞാൻ നട എനിക്ക് കിട്ടിയ റെഫറൻസുകളിൽ ഏറ്റവും വലുത് ആ, ഒരു പ്രവാസിയായ തിരക്കഥാകൃത്തും സംവിധായകനുമായ തമർ തന്ന റെഫറൻസ് തന്നെയാണ്. ഇപ്പം തമറിനെ അറിയാവുന്നവരും അല്ലെങ്കിൽ തമർ അഭിനയ അനുഭവിച്ചിട്ടുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ സിനിമയിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഏറ്റവും വലിയ ഈ അമീറിൻ്റെ ക്യാരക്ടറിൻ്റെ ഏറ്റവും വലിയ റെഫറൻസും ആ സ്ക്രിപ്റ്റിൽ തന്നെ ഉണ്ടായിരുന്നു.
ജപ്പുവിലേക്ക് എത്തിപ്പെടുന്നത് നമ്മൾ ഒഡീഷൻ വെച്ചിരുന്നു. നമ്മൾ ദുബായിൽ ഒഡീഷൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ കൊച്ചിയിലും ഉണ്ടായിരുന്നു. ഏകദേശം എഴുന്നൂറ്റമ്പത് കുട്ടികളെ ഞങ്ങൾ ഇതിനായിട്ട് കണ്ടെത്തിയിരുന്നു, കൺ-, നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഈ അങ്ങനെയാണ് ഇവനെ കണ്ടെത്തിയിട്ടുള്ളത്. ആസിക്കാണെങ്കിൽ തന്നെ ആസിക്കൊക്കെ അറിയാം ഇതൊരു ചെറിയ കുട്ടിയാണ്. അപ്പോൾ സിനിമയുടേതായ ടെക്നിക്കാലിറ്റി ഉണ്ട്, ലൈറ്റ്, ക്യാമറ, സമയങ്ങൾ, നമ്മൾ പ്രത്യേകിച്ച് സിങ് സൗണ്ടിലാണ് ഈ സിനിമ ഷൂട്ട് ചെയ്തത്. പക്ഷേ ആ ഏരിയയിലൊക്കെ നമ്മൾ ആ ടെക്നിക്കാലിറ്റീനെയൊക്കെ കുറച്ചും കൂടെ മറന്നുകൊണ്ട് അവനെ എങ്ങനെ കംഫർട്ടാക്കി നിർത്താം, അല്ലെങ്കിൽ അവന് ബുദ്ധിമുട്ടില്ല. കാരണം കുട്ടികളറിയാമല്ലോ, ചിലപ്പോൾ ഓരോരോ വാശി പിടിച്ചിട്ട് ഇപ്പം എനിക്ക് മൂടില്ല എന്ന് പറഞ്ഞാൽ മാറിപ്പോയാൽ തന്നെ മൊത്തം ഷൂട്ടും. അപ്പോൾ ഞങ്ങളെല്ലാവരുടെയും പ്രൈം ഫോക്കസും മെയിൻ കോൺസെൻട്രേഷനും അവനിൽ തന്നെയായിരുന്നു. അവനൊരു മുഷിപ്പ് തോന്നരുത്. പക്ഷെ അത് അങ്ങനെ ഞങ്ങളത് പ്ലാൻ ചെയ്തിട്ട് ഒരു ദിവസം രണ്ട് ദിവസം അതിൻ്റെ ആവശ്യം വന്നുള്ളൂ. ഷൂട്ട് തുടങ്ങിയപ്പോൾ അതിനേക്കാൾ കൂടുതൽ വളരെ ജെല്ലായിട്ട് നമ്മളോട് കൂടെ നിന്നതും, ഇനി എത്ര രാത്രിയാണെങ്കിലും ഇപ്പോൾ ഉറക്കം വന്നാലും അവൻ പറയും എനിക്ക് കുഴപ്പമില്ല, ഉറങ്ങുന്നില്ല, ആ രീതിയിൽ അങ്ങനെ പിടിച്ചു. ഇപ്പം വളരെ പുലർച്ചൊക്കെ ഷൂട്ടുണ്ട്, എന്നാലും ഒന്ന് വിളിച്ചാൽ തന്നെ വാ വരാൻ പോവാന്ന് പറഞ്ഞിട്ട് അവൻ നമ്മളെ കൂടെ നിൽക്കുകയാണ് ചെയ്തത്.
അല്ല, സന്തോഷമുണ്ട്. സിനിമ ഇന്നലെ നമ്മൾ തിയേറ്ററിൽ പോയ സമയത്ത് ആ, ഒരു ഒരുപാട് ഫാമിലീസ് ഉണ്ടായിരുന്നു തിയേറ്ററിൽ സിനിമ കാണാൻ. അപ്പോൾ കണ്ടിറങ്ങിയ സമയത്തൊരു ആ, ഒരു ഒരു അച്ഛനും അമ്മയും വന്നിട്ട് ആ- ഒരു അമ്മ പറയുന്നുണ്ടായിരുന്നു, ഈവൻ ലിഫ്റ്റ് പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ, ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്ന അവർ അവർ പറഞ്ഞ ലൈഫിൽ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നമാണിത്. ആ, അങ്ങനെയുള്ള കുറേ സീക്വൻസുകൾ ഈ സിനിമയിലുണ്ട്. അപ്പോൾ പിന്നെ ഒരാൾ ഒരു പുള്ളി ആ, താമര കണ്ടിട്ട് പറഞ്ഞു ഭയങ്കര ക- കരഞ്ഞു പോയി. അവസാനം നമുക്ക് മറ്റേ ആ, മഹേഷിന്റെ പ്രതികാരത്തിൽ അലൻചേട്ടൻ പറഞ്ഞ ഡയലോഗ് തിരിച്ച് പറയേണ്ട അവസ്ഥയായി അവസാനം മനസ്സിലായി പുള്ളി പറയുന്നത് കേട്ടിട്ട്. കാരണം ഭയങ്കര ആൾക്കാർക്ക് ഭയങ്കര ഇമോഷണലി ഫീൽ ചെയ്യുന്നുണ്ട്, കണക്ട് ചെയ്യുന്നുണ്ട് ആ സിനിമ. ആ, പിന്നെ ഈ പറയുന്ന പോലെ ആ, ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, മക്കളുള്ള ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ആ, ഒരുപാട് സീക്വൻസ് ഉള്ള സിനിമയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ആ, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉറപ്പായിട്ടും ഒരു എക്സ്പീരിയൻസ് നമ്മളെന്തായാലും ആ, മാറ്റം വരുത്തുന്നതാണ്. ഒരു ഒരു ജോലി തന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് നന്നാവുമല്ലോ എന്തായാലും. അപ്പോൾ ആ ഒരു മാറ്റം എന്തായാലും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഓരോ ഡയറക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പോൾ താമര പറഞ്ഞത് പറഞ്ഞു തരുന്ന പോലെയല്ല എം സി ജിതിൻ പറഞ്ഞു തന്നത്. അപ്പോൾ ആ ഒരു വ്യത്യാസം എന്തായാലും സിനിമയിലുണ്ടാവും. പിന്നെ ഞാനായിട്ട് അങ്ങനെ ഭയങ്കര എഫേർട്ട് എടുത്ത് നമ്മ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങൾ അതിൽ സംഭവിച്ചു വരുന്നുണ്ട്.
കേരളത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അങ്ങനെ ഷൂട്ടിംഗ് ടൈമിലൊന്നും അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു കേരളത്തിലുള്ളതിനേക്കാൾ കൂടുതൽ ഷൂട്ടിംഗ് കാണാൻ ആളുകൾ വരുന്നത് ഇപ്പോൾ യു എയിൽ ഷൂട്ട് ചെയ്യുമ്പോഴാണ്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ, ന- ആ, ഇപ്പൊ ഇവിടെ സ്ഥിരമായി ഷൂട്ടിംഗ് കാണുന്നതും നമ്മളെല്ലാവരെയും സ്ഥിരമായിട്ട് കാണുന്നതുകൊണ്ട് ആളുകൾക്ക് അങ്ങനെ ഒരു എക്സൈറ്റ്മെന്റ് ഭീകരമായിട്ടൊന്നും തോന്നാറില്ല. പക്ഷേ ഇതുപോലെ ഔട്ട്സൈഡ് ഇന്ത്യ, പ്രത്യേകിച്ച് ഗൾഫിൽ ഷൂട്ട് ചെയ്യും, യു എയിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാവുന്ന ഒരുപാട് പ്രവാസികൾ, ഒരുപാട് മലയാളികളുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവർക്ക് ഒരു നടൻ എന്നുള്ളതിനേക്കാൾ കൂടുതൽ നമുക്ക് പരിചയമുള്ള ഒരാൾ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടെന്നുള്ളൊരു സ്നേഹവും ആ, അടുപ്പവും ഫീൽ ചെയ്യുന്നതുകൊണ്ടാണ് അവിടെ കൂടുതൽ ആളുകൾ ഷൂട്ടിംഗ് കാണാൻ വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ നൈറ്റ് സീക്വൻസ് ഒക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ അവരുടെ ജോലി കഴിഞ്ഞ് വന്ന് വെളുക്കോളം ആ ഷൂട്ടിങ്ങിന് ഷൂട്ടിംഗ് കാണാൻ നിന്നിട്ടുണ്ട്. ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ കൂടെ ഫോട്ടോ എടുക്കാനും സംസാരിക്കാനും ഒക്കെ നിന്നത്. പല സമയത്തും ഭക്ഷണം കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്, കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകൾ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഈ അതൊക്കെയായിരുന്നു എനിക്ക് ഇവിടത്തെ ഒരു വ്യത്യാസം ഫീൽ ചെയ്തത്. പിന്നെ ആ ഫോട്ടോയിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഷൂട്ട് ചെയ്തത് ഡിസംബർ സമയത്താണ് യു എയിൽ ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എപ്പോഴും ദുബായിനെ പറ്റിയും യു എനെ പറ്റിയും പറയുമ്പോൾ ചൂടാണ് നമുക്ക് ഓർമ്മ വരുന്നതെങ്കിൽ ഈ സമയത്ത് ഒരു നവംബർ പകുതി മുതൽ ഓൾമോസ്റ്റ് ഒരു ഫെബ്രുവരി വരെയുള്ള ഭീ- അതിഭീകര തണുപ്പുണ്ട് യു എയിൽ. അപ്പോൾ ആ തണുപ്പത്താണ് ഷൂട്ട് ചെയ്തത്. അത് വെളുപ്പിന് ഒരു രണ്ടര മൂന്ന് മണി സമയത്താണ് ആ ആ പെർട്ടിക്കുലർ സീൻ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു ആ, പന്ത്രണ്ട് നിലയുള്ള ഒരു കെട്ടിടത്തിന്റെ മുകളിലാണ് ഷൂട്ട് ചെയ്യുന്നത്. നല്ല തണുപ്പാണ്. അപ്പോൾ അവിടെ എല്ലാവരും ഇതുപോലെ തന്നെയായിരുന്നു, ഞാൻ മാത്രമല്ല. എല്ലാവരും കിട്ടുന്ന ഏതെങ്കിലും ചൂട് കിട്ടാൻ സാധ്യതയുള്ള എല്ലാ പ്ലാനുകളും എല്ലാവരും ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ഞാനങ്ങനെ കിടക്കുന്ന കണ്ടപ്പോൾ ഒരു ക്യൂരിയോസിറ്റിയിൽ എടുത്തിട്ട ഫോട്ടോ ആണ്, അല്ലാതെ ഞാൻ മാത്രമല്ല അവിടെ അങ്ങനെ കിടന്നത്. പിന്നെ ഒരു ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് എല്ലാ രീതിയിലും സഹകരിക്കുക എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇപ്പം ഞാൻ ഒരു ഷോട്ട് കഴിഞ്ഞ് ഇവിടെ ഭയങ്കര തണുപ്പാണെന്ന് പറഞ്ഞ് ഈ പന്ത്രണ്ട് നില നടന്ന് താഴെ ഇറങ്ങി കാരവനിൽ പോയി ഇരുന്നിട്ട് ഷോട്ടിന് വിളിക്കുമ്പോൾ ഈ പന്ത്രണ്ട് നില വീണ്ടും നടന്ന് മുകളിൽ കയറി വരുന്നത് എനിക്കും ഈ ഈ ഫുൾ ക്രൂവിനും ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു കാര്യമാണ്. അപ്പം ഞങ്ങൾ കണ്ട ഒരു ടെമ്പററി ഷെൽട്ടറാണത്. അപ്പം അതിൽ ഭയങ്കര അത് ഭയങ്കര കാര്യമുള്ള കാര്യമൊന്നുമല്ല. നമ്മളെല്ലാ നടന്മാരും ആ, സിനിമയുടെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ നടന്മാരും ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് അതെല്ലാം.
ഗോപാൽ ഗോപൻ ആടാട്ട് എന്ന് പറഞ്ഞ കേരളത്തിലെ തൃശ്ശൂരിലുള്ള വളരെ പോപ്പുലറായിട്ടുള്ള ഡ്രാമ സിനിമാ നടനാണ്. നമ്മുടെ സ്പാനിഷ് മസാല, ഇപ്പോൾ ബാറോസ്, കുറേ സിനിമകൾ ചെയ്തിട്ടുള്ള ആ ഡയലോഗ് പട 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 സോറി ഇങ്ങനെയുള്ള ഒരുപാട് ആ നാടകങ്ങളിലൊക്കെയുള്ള, എനിക്ക് തോന്നുന്നു കുറേ കാലം യൂറോപ്പിൽ നാടകമൊക്കെ ചെയ്തിരുന്ന ആളാണ്.
ഒരുപാട് നാടകങ്ങൾ
അപ്പോൾ നമ്മൾ ആ ക്യാരക്ടർ, അത്തരം ഒരുപാട് ക്യാരക്ടറുള്ള സ്ഥലമാണ് യു എ ഇ. നമുക്ക് ഇഷ്ടംപോലെ അങ്ങനെയുള്ള ആളുകളെ കണ്ടിട്ടുണ്ട്. ഈവൻ ചില റെസ്റ്റോറൻറ്റിലൊക്കെ പോയാൽ കാണാം, വിസിറ്റ് വിസയിൽ വരികയും ഭക്ഷണം കഴിക്കാൻ പൈസ ഇല്ലാത്തവരാണെങ്കിൽ കഴിച്ചിട്ട് പോയാൽ മതിയെന്ന് യു എയിലുള്ള ഒരുപാട് ഹോട്ടലുകളിൽ എഴുതി വെച്ചിട്ടുള്ള ഒരു ഒരു യൂഷ്വൽ സീനാണ്. അപ്പോൾ അത് ചെയ്യാൻ റൈറ്റ് ആയിട്ടുള്ള ഒരാളെ കണ്ടെത്തണം, ഒരു ഫ്രഷ് ആയിട്ടുള്ള ലുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ തൃശ്ശൂർ വന്നിട്ട് ആളെ നേരിട്ട് മീറ്റ് ചെയ്ത് ഓഡീഷൻ ചെയ്തിട്ട് കൊണ്ടുപോയിട്ടുള്ളതാണ്.
ഇതിൽ ഒരുപാട് പേരുണ്ട് കേട്ടോ.
ഈ പറയുന്ന പോലെ സിനിമയിലെ നാടകത്തിലൊക്കെ അഭിനയിക്കണമെന്നോ ഒരു നടനാവണമെന്നോ ആഗ്രഹിച്ച് നാട്ടിൽ സ്ട്രഗിൾ ചെയ്ത് ജീവിക്കാൻ കഴിവില്ലാതെ ദുബായിൽ ജോലിക്ക് പോയ ആളുകളുണ്ട്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് പറ്റുന്ന, I mean, തമറിനെ പേഴ്സണലി അറിയാവുന്ന ഒരുപാട് പേരെ തമർ ഈ സിനിമയിലേക്ക് ഭാഗമാക്കിയിട്ടുണ്ട്.
പിന്നെ എപ്പോഴും നമ്മുടെ പ്രൈം ഫോക്കസ് ഈ വ്യക്തി ഈ ക്യാരക്ടറിന് മാച്ച് ആവുന്നില്ല. ദുബായിലൊരാളുണ്ട് എന്നാൽ അയാളെ ഉപയോഗിക്കാം, അങ്ങനെ ഒരു പരിപാടിയില്ല. കാരണം എനിക്ക് തോന്നുന്നു ഗോപേട്ടന് ഒരു രണ്ട് ദിവസത്തേക്കാണ് അപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോകുന്നതും തിരിച്ചു കൊണ്ടു, പിന്നെ അദ്ദേഹത്തിന് നല്ല പ്രായമുണ്ട്, അപ്പോൾ ആൾക്കാർ ഇതിൻ്റെ കൺസേണൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് അങ്ങനെ ഒരാൾ ചെയ്താലാണ് അത് നന്നാവുക എന്നുള്ളൊരു ചിന്തയും അപ്പോൾ അത് പുള്ളിയോട് പറയുകയും ചെയ്തപ്പോൾ പുള്ളി അതിന് വില്ലിങ് ആയതാണ്. പിന്നെ നേരത്തെ ആ, ചോദിച്ച പോലെ ആ കുട്ടിയെ എങ്ങനെ കണ്ടെത്തിയെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കറിയാം ഇപ്പം നാട്ടിലൊക്കെ ഒഡീഷൻ എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഒരു മാർക്കറ്റിംഗ് പരിപാടിയാണ്, അല്ലെങ്കിൽ അതൊരു പ്രഹസനമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെതിരെ ഒരുപാട് സംസാരിക്കുകയാണ്. പക്ഷേ എൻ്റെ ആയിരത്തൊന്ന് നുണകളാണെങ്കിലും ഇതുപോലെ കുറേ പേരെ ഒഡീഷൻ ചെയ്തിട്ടാണ് അതിലെ പന്ത്രണ്ട് പേരെയും പുതിയതെടുത്തത്. അപ്പോൾ ഇതിലെ ജപ്പുവിനെ കിട്ടുക എന്നുള്ളതും നമ്മളുടെ ആവശ്യമാണ്. അപ്പോൾ ഒഡീഷനുകൾ അത്ര മോശമായിട്ടുള്ള കാര്യമല്ല, അത് ജെന്യുവിനായിട്ട് അത് സിനിമയ്ക്ക് വേണ്ടി ഒരാളെ റൈറ്റ് ആളെ കിട്ടാൻ വേണ്ടിയിട്ട് എടുക്കുന്ന എഫേർട്ടും കൂടെയാണ്. ആ, ഏത് പടത്തിന്? ആ, ദീപക്. അപ്പോൾ ഒഡീഷൻ എന്ന് കേൾക്കുമ്പോൾ അത് മുഖം തിരിക്കേണ്ടതോ അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ചിലപ്പോൾ ആരെങ്കിലും മാർക്കറ്റിംഗ് പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ ജെന്യുവിനായിട്ടുള്ള ഒഡീഷൻ പാഷനായിട്ടായിട്ടുള്ള ആൾക്കാർ പോയി അറ്റൻഡ് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് വേണ്ട റൈറ്റ് ആൾക്കാരെ നമുക്ക് കണ്ടെത്താനും പറ്റുന്നുള്ളൂ. ഞാൻ ഗൾഫിൽ കുറേ കാലമായിട്ട് ചെയ്യുന്നു. പിന്നെ ഒരു പെർട്ടിക്കുലർ പീരീഡിൽ ഞാൻ അവിടെ പോയിട്ട് ഈ ഡെലിവറി ജോലി ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ബൈക്കിൽ പോവുകയും, അപ്പോൾ അതിൽ ആസിക്ക നമുക്കറിയാം, ബൈക്കിൽ പോകുമ്പോഴൊക്കെ നമുക്കെപ്പോഴും നമ്മൾ ആ സോങ്ങിനൊക്കെ ഹോപ്പ് സോങ് എന്നാണ്, ഒരു പ്രതീക്ഷയാണ്. കാരണം ഗൾഫ് അങ്ങനത്തെ ഒരു സ്ഥലമാണ്. വളരെ ബേസിക്കിൽ നിന്ന് നമ്മളിപ്പോൾ വിസിറ്റിൽ പോയാൽ പോലും ചിലപ്പോൾ അത് അത് സ്വപ്നം വിളയുന്ന മണ്ണ് എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഭയങ്കര ചേഞ്ച് കൊണ്ടുവരും. അപ്പോൾ അതുപോലെ ഈ ഡെലിവറിയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പാട്ട് കണ്ടാൽ അറിയാം, അതിലൊരു ഈവൻ അത് ഭയങ്കര ടഫായിട്ടുള്ള ജോലി, ചില സമയത്ത് ചൂടത്തൊക്കെ ഡെലിവറി ചെയ്യുക എന്നുള്ളതൊക്കെ ഇച്ചിരി പാടുള്ള കാര്യമാണ്. പക്ഷെ എന്നാലും മുഖത്തൊരു ഒരു, ഒരു പുഞ്ചിരി ഉണ്ടാവും, അതായത് നാളെ ഞാൻ നന്നാവുമെന്നുള്ള രീതിയിൽ. അപ്പോൾ ആ ഡെലിവറി പരിപാടിയാണ് ഞാൻ എൻ്റെ ലൈഫിൽ. പിന്നെ ബാക്കിയുള്ള കുറേ ഇൻസിഡൻസ് കേട്ടതും അല്ലെങ്കിൽ അറിഞ്ഞതുമായിട്ടുള്ള അവിടെയുള്ള ജീവിതങ്ങളൊക്കെ തന്നെയാണ്. അതിൽ എല്ലാം ഡയറക്റ്റ് എക്സ്പീരിയൻസ് അല്ല എന്ന് മാത്രം.
ഷൂട്ടിംഗ് സമയത്ത് എനിക്ക് തോന്നുന്നു ആ ഉമ്മയെ പറ്റി പറയുന്ന സീനാണ് നമ്മൾ. ഞാൻ എപ്പോഴും എൻ്റെ ഉം, സംവിധായകരോട് പറയും, എനിക്ക് ഏതെങ്കിലും സീൻ എടുക്കാൻ പോകുന്നതിന് മുന്നേ എന്നെ പേടിപ്പിക്കരുതെന്ന് പറയും. അപ്പൊ ഈ നമ്മൾ ഈ സീക്വൻസ് എടുക്കുന്നതിൻ്റെ തലേന്ന് വന്നിട്ട് തമർ അസിക നാളെയാണ് കേട്ടോ മറ്റേ സീൻ എടുക്കുന്നത് എന്ന് പറയും. അപ്പൊ ഞാൻ വരു അതുവരെ എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു, ഞാൻ ഒന്ന് പേടിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞു ആ നാളെ എടുക്കാൻ പറ്റില്ല. അത് ഞങ്ങൾ എന്നിട്ട് അവിടെ പോയി ആ മ- ആ- അത് ഒരു ഈവനിങ് ലൈറ്റിലാണ് ആ സീൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അത് കുറേ ആ, കുറച്ച് നമ്മൾ യൂഷ്വൽ സീൻസ് എടുക്കുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് ട്രാവൽ ചെയ്ത് പോകണം. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് പാനിക്കായി അല്ലേ, പാനിക്കായിട്ട് ഞങ്ങൾ അന്ന് ആ സീൻ ഷൂട്ട് ചെയ്യാതെ തിരിച്ചു വന്ന്. അപ്പൊ അത് ചെയ്യുന്ന സമയത്ത് അപ്പൊ എനിക്കും ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. താമർ താമറിന് ആ സീൻ ഭയങ്കര പെർട്ടിക്കുലർ ആയിരുന്നു. എവിടെയോ ഭയങ്കര കണക്ഷൻ താമറിനുണ്ടായിരുന്നു. അതിത് ഇതിൻ്റെ ഫസ്റ്റ് നരേഷൻ മുതലുണ്ട്. അപ്പോൾ അതൊന്ന് അതിനൊരു സ്പെഷ്യൽ ആയിരിക്കണം. ആ അത് ആ സിനിമയിലും ആ സ്ക്രീൻ പ്ലേയിലും ആ ഈ- ആ പോർഷൻ ഒരു ഇച്ചിരി ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. ബേസിക്കലി ആമിറിൻ്റെ ക്യാരക്ടർ രജിസ്റ്റർ ആവുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ട് കു- അതിന് വേണ്ടിയിട്ട് കുറച്ച് എക്സ്ട്രാ എഫേർട്ട് എടുത്തിരുന്നു. അത് ചെയ്തതും വളരെ ജെനുവിനായിട്ട് തന്നെയായിരുന്നു. അപ്പോൾ അത് പെർഫോം ചെയ്യുന്ന സമയത്തും കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. കൺ- ഈ സ്വാതിയുടെയും കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. ഞാൻ കാര്യം എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഫീ ഫീഡ്ബാക്ക് അതായിരുന്നു. നമ്മളൊരു ആക്ടറിൻ്റെ കൂടെ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കും കിട്ടണം എന്നുള്ളത്. നമ്മൾ റിഹേഴ്സൽ ചെയ്തതും പ്ലാൻ ചെയ്തതിൽ നിന്നും ഒക്കെ വ്യത്യസ്തമായിരുന്നു ടേക്കിൻ്റെ ടൈമിൽ ഉണ്ടായിരുന്ന പെർഫോമൻസും അതിന് കിട്ടിയ റിയാക്ഷനും. സ്വാതി ഒരു മിനിറ്റ് എന്നെ തന്നെ നോക്കി നിന്നു. അപ്പോൾ അത് എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് തന്നു. അതാണ് ആ സീൻ ശരിക്കും അത്രയും ഭംഗിയായത്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലൊരു സിനിമ ഇപ്പോൾ പേഴ്സണലി ഞാനാണെങ്കിലും സ്- സിനിമ കാണാൻ പോകുമ്പോൾ ഈ പ്രത്യേകിച്ച് ഈ വെക്കേഷൻ സീസണിൽ ഒരു മാസ് എൻ്റർടൈനർ, ഒരു തിയേറ്റർ എൻ്റർടൈൻമെൻറ്റ് സിനിമ കാണാനായിരിക്കും നമ്മൾ പ്രിഫർ ചെയ്യുക. ഇപ്പോൾ ഈ സിനിമയെക്കുറിച്ച് കൂടുതൽ ആളുകൾ അറിയുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ വൈകുന്നേരം മുതൽ തിയേറ്റർ വിസിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടിയൊരു പോസിറ്റീവ് ഫീഡ്ബാക്ക് അതാണ്. ഇന്നലെ വൈകുന്നേരം മുതൽ ഭയങ്കര ട്രെമൻഡസ് ആയ ഒരു ചേഞ്ച് മൊത്തത്തിൽ തിയേറ്ററിലും ടിക്കറ്റ് ബുക്കിങ്ങിനും ഒക്കെ വന്നിട്ടുണ്ട്. ആളുകൾ സോഷ്യൽ മീഡിയയിൽ എഴുതുന്നതിന് ഭയങ്കരമായിട്ട് നമ്മൾ ഒരു രീതിയിലുള്ള പെയ്ഡ് പ്രൊമോഷൻസും ഇല്ലാതെ തന്നെ ഈ സിനിമയെക്കുറിച്ച് ആളുകൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ തിയേറ്റർ വിസിറ്റ് ചെയ്യുമ്പോൾ ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നൊരു കാര്യം അതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആ, കാര്യങ്ങളൊക്കെ കാണാൻ തുടങ്ങി. കണ്ടവർ ഈ സിനിമയെ പറ്റി സംസാരിക്കാൻ തുടങ്ങി. എനിക്ക് എൻ്റെ കരിയറിൽ തന്നെ ഒരുപാട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയിട്ടുള്ള സിനിമകളെല്ലാം വിജയിച്ചത് ഈ പോസിറ്റീവായിട്ടുള്ള മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ്, ഫാമിലീസ് ഏറ്റെടുക്കുമ്പോഴാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ, തുടരും പോലെ ഒരു സിനിമ കാണാൻ ഇപ്പം ഞാൻ ഉൾപ്പെടെ ആ, എൻ- ആ, ആദ്യത്തെ മൂന്ന് ദിവസം ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് കിട്ടാതിരുന്ന ഒരു സിനിമയാണ് തുടരും. അപ്പം അങ് അത്തരത്തിലൊരു സിനിമയാണ് നമ്മൾ വെക്കേഷനിൽ പ്രിഫർ ചെയ്യുക. അപ്പം അതിനുശേഷം രണ്ടാമത്തെ ചോയ്സായിട്ട് ഉറപ്പായിട്ടും സർക്കീട്ട് എന്ന് പറഞ്ഞൊരു സിനിമ ഇപ്പോൾ അതിലേക്ക് എത്തിയിട്ടുണ്ട്. ആ, ഈ പറയുന്ന പോലെ ഇന്നുമൊക്കെ ആയപ്പോൾ നമ്മൾ ഇപ്പം ഇന്ന് വനിതാ വിനിതയിൽ പോയി, ആ, ഇവിടെ ഫോറം മോളിൽ പോകുന്നു. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് ഫാമിലിയാണ്. ഫാമിലി വരുമ്പോൾ എല്ലാവരും ഒരുമിച്ച് വരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. മക്കളുള്ളവർ, മക്കളെ വളർത്തിയിട്ടുള്ളവർ, അവരൊക്കെയാണ് ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഇതിന് ഒരു ഒരു സമയം കൊടുക്കണം ഈ സിനിമയ്ക്ക് ആളുകൾക്ക് വന്ന് കാണാനുള്ളത്. അപ്പം എനിക്കത് ഒരു പോസിറ്റീവായിട്ട് തന്നെയാണ് തോന്നുന്നത്. മലയാളത്തിൽ തിയേറ്റേഴ്സിൻ്റെ ഒരു ജഡ്ജ്മെൻറ്റ് അടിപൊളിയാണ്. കാര്യം അവർക്ക് ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം ഷോ കഴിയുമ്പോൾ തന്നെ അവർക്ക് അറിയാം ഒരു സിനിമ കയറി വരുമോ ഇല്ലയോ എന്നുള്ളത്. ആ അങ്ങനെ അവർക്ക് പോസിറ്റീവായിട്ട് തോന്നിയിട്ടുള്ള എല്ലാ സിനിമയ്ക്കും തിയേറ്ററുകാർ സമയം കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കഴിഞ്ഞ വർഷം പ്രത്യേകിച്ച് നമുക്ക് നോക്കിയാൽ അറിയാം പല സിനിമകളും ഇപ്പോൾ കിഷ്കിന്ധകാണ്ഡം ആദ്യത്തെ മൂന്ന് ദിവസം, ആദ്യത്തെ രണ്ട് ദിവസം ആ, വളരെ ആവറേജ് ആയിട്ട് പോയി. ആ, ആ സമയത്തൊക്കെ എന്നെ വിളിച്ച തിയേറ്റർ ഓണേഴ്സ് എല്ലാവരും പറഞ്ഞത് ആസിഫ് നോക്കിക്കോ, ഈ സിനിമ കയറി വരും. ആ ഒരു ഫീഡ്ബാക്ക് തന്നെ എനിക്കിപ്പോൾ ആ ഒരു കോൺഫിഡൻസ് എല്ലാ തിയേറ്റേഴ്സും തരുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രതീക്ഷ തീർച്ചയായിട്ടും ഉണ്ട്, ഈ സിനിമ കയറി വരിക തന്നെ ചെയ്യും. എനിക്ക് ഒരിക്കലും ഒറ്റയ്ക്കൊരു ആ, ഒരു കാര്യത്തിലേക്ക് എത്താൻ പറ്റും എന്ന് എനിക്കുള്ള കോൺഫിഡൻസ് ഇല്ല. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ഓൺലൈൻ മീഡിയ നിങ്ങളെല്ലാവരും സപ്പോർട്ട് എൻ്റെ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ എൻ്റെ സിനിമകൾ, ഇപ്പം എൻ്റെ ആദ്യത്തെ സിനിമ തന്ന ശ്യാം സാർ, എൻ്റെ ആ, സിബി സാർ, അപ്പോൾ അങ്ങനെ എൻ്റെ കൂടെ അഭിനയിച്ചവർ, അങ്ങനെ ഗൈഡ് ചെയ്ത് ഒരുപാട് പേരില്ലേ ലൈഫിൽ. അപ്പോൾ ഒരിക്കലും അത് ഈ ഇന്ന് ഞാൻ നിൽക്കുന്ന ഒരു, അല്ലെ ഇന്ന് ഞാൻ അ- അനുഭവിക്കുന്ന ഒരു പ്രിവിലേജും ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അ- അത് മാത്രമാണ്, അല്ലാതെ ഞാൻ വേറെ ഒരു രീതിയിൽ അത് വളച്ചൊടിച്ചതല്ല. ഏഹ് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്, ഒരു സം- ഒരു നടൻ നന്നായി പെർഫോം ചെയ്യണമെങ്കിൽ അതിന് നല്ലൊരു സ്ക്രിപ്റ്റ് വേണം, നല്ലൊരു സംവിധായകൻ വേണം, നല്ലൊരു നിർമ്മാതാവ് വേണം. സിനിമ വിജയിച്ചു കഴിഞ്ഞിട്ട് അത് ഞാൻ കാരണമാണ് ആ സിനിമ വിജയിച്ചതെന്ന് പറയുന്നതിൻ്റെ അകത്ത് എന്തർത്ഥമാണുള്ളത്? അപ്പം എപ്പോഴും അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതന്ന് ചോദിച്ചപ്പോൾ ആ വേദിയിൽ ഞാനത് അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ടിക്കറ്റൊക്കെ ഷൂട്ട് തുടങ്ങി. ഇപ്പം അതിൻ്റെ എൻ്റെ ഒരു എട്ട് ദിവസത്തെ പോർഷൻ ഷൂട്ട് കഴിഞ്ഞു. ഇനിയിപ്പം മറ്റേ ഇതിൻ്റെ സർക്കിട്ടിൻ്റെ പ്രൊമോഷൻസിന് വേണ്ടിയിട്ട് ഞങ്ങൾ ബ്രേക്ക് ചെയ്തതാണ്. ആ, മറ്റന്നാൾ മുതൽ വീണ്ടും ഷൂട്ട് തുടങ്ങും. ഇനി അതിനൊരു തൊണ്ണൂറ് ദിവസത്തെ ഒരു ഷെഡ്യൂളാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. വില്ലൻ ആ, ആ ചെയ്യാം, നല്ല ക്യാരക്ടേഴ്സ് വന്നാൽ ഉറപ്പായിട്ടും ചെയ്യാം. പക്ഷെ അത് എന്തുകൊണ്ടാണെന്നും ആ, എങ്ങനെയുള്ളതാണെന്നും ഒക്കെ ആ സ്ക്രിപ്റ്റിൽ കൃത്യമായ ഒരു ജഡ്ജ്മെൻറ്റ് തരുന്ന രീതിയിലാണെങ്കിൽ ഉ- ഉറപ്പായിട്ടും ചെയ്യും. ഇപ്പം എനിക്കങ്ങനെ ഹീറോ തന്നെ ചെയ്യുന്ന ഞാൻ ഇതുവരെ വാശി പിടിച്ചിട്ടില്ല. ഇപ്പം നല്ല ക്യാരക്ടേഴ്സ് കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഗോവിന്ദ് പോലെയുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുന്നതിൽ സന്തോഷമുള്ളൂ. സംവിധായകൻ്റെ ഐഡിയ തന്നെയാണത്. അത് ആ സ്ക്രിപ്റ്റ് സിനിമ കണ്ടവർക്കറിയാം, സിനിമ കാണാൻ പോകുന്നവർക്ക് അതൊരു ക്യൂരിയോസിറ്റി ആയിട്ട് ഞങ്ങൾ വിട്ടുതരുന്നു. ആ, അതെന്തുകൊണ്ടാണ് ആ രണ്ട് കൈകൾ കൂട്ടി ഇരിക്കുന്നത് പോസ്റ്റർ ഡിസൈൻ എന്നുള്ളത് തിയേറ്ററിൽ പോയിട്ട് തന്നെ അറിയുക. ആ, ഞാൻ പറഞ്ഞില്ലേ, തമർ എന്നെ ഏറ്റവും കൂടുതൽ പേടിപ്പിച്ചുകൊണ്ടിരുന്നൊരു സീനാണ്. അപ്പം ഞാൻ ആ, ഇതെങ്ങനെയുണ്ടോ നോക്ക് എന്ന് പറഞ്ഞ് ചെയ്തതാണ്. I mean ആ സീൻ ഭയങ്കര, ആ സ്ക്രിപ്റ്റിൽ അതിനത് ഭയങ്കരമായ ഒരു ഇമ്പോർട്ടൻസ് ഉള്ള സീനാണ്. അപ്പം അത് ആ, തമറും അതിന് വേണ്ടിയിട്ട് ഒരുപാട് സമയം തന്നിട്ടുണ്ട്. ആ ആ സീൻ ഷൂട്ട് ചെയ്ത ദിവസം ഞങ്ങൾ ആ ഒറ്റ സീൻ മാത്രമേ എടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും അന്ന് ഷൂട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം അത്രയും പേഷ്യൻസ് കാണിച്ചത് കൊണ്ടും എനിക്ക് അത്രയും കംഫർട്ടബിൾ ആയിട്ടൊരു സൗകര്യം തന്നതുകൊണ്ടും ഒക്കെയാണ് അത് അത്രയും നന്നായത്.
ഒന്നാമത് ഞാൻ കുറേ കാലം അവിടെ ജീവിക്കുന്നതുകൊണ്ട് ഞാൻ കണ്ട പോലീസുകാരുടെ കാര്യമാണ്. പക്ഷേ നാട്ടിലും അതേപോലെയൊക്കെ തന്നെയാണല്ലോ. ഇതേപോലെ വളരെ മോശം എന്തെങ്കിലും ചെയ്താൽ തിരിച്ച് അവിടെയും അതുപോലൊക്കെ തന്നെ കിട്ടും.
അങ്ങനെ കിട്ടിയിട്ടുണ്ടോ?
എനിക്ക് നേരിട്ട് കിട്ടിയിട്ടില്ല.
ഇല്ല. എന്നോട് താമരക്ക കഥ പറയുമ്പോൾ തന്നെ, ക്യാരക്ടർ പറയുമ്പോൾ തന്നെ പറഞ്ഞു, റെഫറൻസ് ഞാൻ പറയണ്ടല്ലോ, നിനക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. ഞാൻ പറഞ്ഞു, മനസ്സിലായി, അസറല്ലേ ആ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്തത്. ഇപ്പോൾ ഇന്നലെ അസർ ഷെയർ ചെയ്യുകയും ചെയ്തു. ഭയങ്കര സന്തോഷമായി. നമ്മൾ എപ്പോഴും അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്ളോഗറാണ്. അപ്പോൾ പുള്ളി ഈ വൺ ദിർഹം വൺ ദിർഹം വൺ ദിർഹം ഈ സാധനം ഭയങ്കര രസമാണല്ലോ. അപ്പം അത് അങ്ങനെ താമര പറയുമ്പോൾ തന്നെ എന്നോട് പറഞ്ഞിരുന്നു ഇതാണ് എന്നുള്ളത്.
ഏറ്റവും നല്ല സിനിമകൾ വരുന്നത് ഇപ്പോൾ മലയാളത്തിൽ നിന്നല്ലേ? അപ്പോൾ ഇവിടെ തന്നെയല്ലേ നിൽക്കേണ്ടത്. നമ്മൾ മികച്ച സിനിമകൾ തേടിയാണ് ഓരോരുത്തരും ഓരോ ഭാഷകളിലേക്ക് പോകുന്നത്, മികച്ച ക്യാരക്ടേഴ്സ് ചെയ്യാനുമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല സിനിമകളും ഏറ്റവും നല്ല ക്യാരക്ടേഴ്സും എനിക്ക് വരുന്നത് മലയാളത്തിൽ നിന്നാണ്. പിന്നെ എനിക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഷയുടെ ഒരു സുഖം ആ, അഭിനയിക്കുമ്പോഴും അ, പഠിക്കുമ്പോഴും ഒക്കെ മലയാളം തന്നെയല്ലേ. അപ്പം അത് അതുകൊണ്ടാണ്. പിന്നെ ഒരു അത്രയും ഗംഭീരമായ ഓഫറൊന്നും എനിക്ക് വേറൊരു ഭാഷയിൽ നിന്നും വന്നിട്ടില്ല. ഇനി വരുമ്പോൾ ചിലപ്പം ഇതൊക്കെ മാറ്റി പറയും. ഞാൻ സിനിമയായിട്ട് കൺസിഡർ ചെയ്തിട്ടുള്ളൂ. എനിക്കിങ്ങനെ ആർട്ടിസ്റ്റിക് കൊമേഴ്ഷ്യൽ എന്നൊന്നുമില്ല. ആ, എന്നെ എനിക്ക് കേൾക്കുമ്പോൾ, നരേഷൻ കേൾക്കുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്ന സിനിമകളാണ് ഞാൻ കമ്മിറ്റ് ചെയ്യുന്നത്. അത് ഏത് കാറ്റഗറിയിലാണെന്നോ ജോണറാണെന്നൊന്നും ഞാൻ നോക്കാറില്ല. പിന്നെ ചില ക്യാരക്ടേഴ്സ് ചെയ്യണം എന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ അടുത്ത് പറയാൻ തുടങ്ങിയത്, എനിക്ക് കുറച്ച് മാസമായിട്ടുള്ള തിയേറ്റർ എന്റർടൈൻമെന്റ് കിട്ടുന്ന രീതിയിലുള്ള ചില സൂപ്പർ ഒരു ലാർജർ ദാൻ ലൈഫ് ക്യാരക്ടേഴ്സ് ചെയ്യണം എന്ന് പറയുന്നത്. അല്ലാതെ സിനിമയ്ക്ക് ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു ക്ലാസിഫിക്കേഷൻ വെച്ച് സെലക്ട് ചെയ്യാറില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമയാണ്, അത് ഏത് രീതിയിലാണെങ്കിലും സിനിമയാണ്. ഞങ്ങൾ ഈ നൈറ്റ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് അവിടെ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് വന്നിരുന്ന ഒരു ആ, ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ഇറാനിയനാണ്. ഇതുപോലെ തന്നെ വളരെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അപ്പം ഞങ്ങളൊരു പന്ത്രണ്ട് ദിവസം back to back night shoot ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് രാത്രി മുഴുവൻ ഷൂട്ടുള്ളതുകൊണ്ട് ഉറങ്ങാൻ പറ്റിയില്ല. രാവിലെ അദ്ദേഹം ഉറങ്ങുന്നില്ല. അങ്ങനെ പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ചെറുതായിട്ടൊന്ന് ഫ്ലിപ്പായി പോയി. അപ്പോൾ ഈ ഉറക്കം കെടുത്തുന്നത് ഇയാൾ കൊണ്ടുവരുന്ന വണ്ടിയാണ്. ആ വണ്ടി അങ്ങ് കത്തിച്ച് കളഞ്ഞ പിന്നെ ആ പ്രശ്നം തീരുമെന്ന് അദ്ദേഹത്തിന് തോന്നി. ഞങ്ങളൊക്കെ അതിൻ്റെ അകത്ത് ജസ്റ്റ് എസ്കേപ്പ് ആയിരുന്നു.
എനിക്ക് ഒരുപാട് കോൾസ് വന്നു. ഇപ്പോൾ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ കോളേജ് മേറ്റ്സ് ആണെങ്കിലും അവരൊക്കെ കല്യാണം കഴിഞ്ഞ് കുട്ടികളുണ്ട്. അപ്പോൾ എൻ്റെ പേഴ്സണലി ഉള്ള ഫ്രണ്ട്സ് വിളിച്ചിട്ടുണ്ട്. അല്ലാണ്ട് യു എ ഇയിൽ ഉള്ള ഇപ്പം എൻ്റെ ചേച്ചി അവിടെ സെറ്റിൽഡ് ആണ്. അപ്പം ഭയങ്കര റിലേറ്റബിൾ ആണ് അവിടെ. ഈ പറഞ്ഞ പോലെ കുട്ടി, എനിക്ക് സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള ആൾക്കാരും പേരൻസ് ആയിട്ടുള്ളവർ ഈ പറഞ്ഞ പോലെ കുട്ടീനെ അടച്ചിട്ട് പോകുന്ന അങ്ങനെ ഒരു സിസ്റ്റം അവിടെ ഉണ്ട്. അപ്പം അവർക്കൊക്കെ ഭയങ്കര റിലേറ്റബിൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. സോ ആസ് എൻ ആക്ടർ ഞാൻ ഈ ഒരു മീറ്ററിലുള്ള കഥാപാത്രം ഞാൻ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഇങ്ങനെ ഒരു കുട്ടിയുടെ അമ്മയായിട്ടുള്ള ഒരു കഥാപാത്രം, ആ ഒരു എലമെൻറ്റ് എനിക്കിതിലൊരു എക്സ്ട്രാ ആണ്. ഫസ്റ്റ് ടൈമാണ് ഇത്തരത്തിലുള്ളൊരു ക്യാരക്ടർ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അത് മാക്സിമം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് ഇത്രയും മെസ്സേജസ് വരുന്നതൊക്കെ. നമ്മൾ ഷോർട്ടിന് ലൊക്കേഷനിൽ വന്നിട്ട് ഇങ്ങനെ കുറച്ച് ഇത്തരത്തിലുള്ള സീൻസ് നമ്മൾ രണ്ടുപേരും ഡയറക്ടറും കൂടി ഇരുന്നിട്ട് താമറും കൂടി ഇരുന്നിട്ട് നമ്മൾ ചെയ്ത് ആ, നോക്കിയിട്ടാണ് നമ്മൾ ചെയ്തത്. താമര പറഞ്ഞ പോലെ ആ ഒരു ആ, ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ ശ്രമിച്ചു. ചെയ്ത് നോക്കിയിട്ടാണ് ചെയ്തത് ഞാൻ ദീപക്കും.
ചില സിനിമകളും ചില സ്ക്രിപ്റ്റുകളും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പം നമ്മളിപ്പം ആ, ആ- ആ ഡയലോഗ് പറയുമ്പോൾ തന്നെ നമ്മൾ ഉള്ളിൽ അറിയാതെ ഫീൽ വരും. അപ്പം അങ്ങനെ വന്ന് ചെയ് സംഭവിച്ചായിരിക്കും. അപ്പോൾ അതിന് വേണ്ടി ഭയങ്കരമായിട്ട് എഫേർട്ട് എടുത്ത് ഡയറക്ടർ പറഞ്ഞ പോലെ എന്താണോ അതുപോലെയാണ് ചെയ്തത്. പിന്നെ ചെറിയൊരു എഫേർട്ട്.
ആസിക്കാരുടെ കൂടെ മാത്രമല്ല, എല്ലാവരുടെ കൂടെയുള്ള എക്സ്പീരിയൻസ്.
അമ്മ എങ്ങനെയുണ്ടായിരുന്നു?
അമ്മയും പാവാ, പക്ഷെ ഇതിൻ്റെ അകത്ത് എന്നാലും ഒരു ദേഷ്യമുള്ളത്
ഫസ്റ്റ് മൂവി അല്ലല്ലോ ഇത്.
അല്ല,
പിന്നെ ഏതൊക്കെ മൂവി?
ആ ദേഷ്യമുള്ള ആരോടാന്ന് പറഞ്ഞു തീർക്കട്ടെ.
മറ്റേതിൻ്റെ അകത്ത് കുഞ്ഞു കുഞ്ഞു റോളൊക്കെ ഉള്ളൂ, പക്ഷെ ഇതിൻ്റെ അകത്താണ് ഏറ്റവും കൂടുതൽ റോളുള്ളത്.
ദേഷ്യം ആരോടായിരുന്നു അഭിനയിച്ചത്?
അല്ല, അഭിനയിച്ചപ്പോൾ എൻ്റെ അടുത്ത് ദേഷ്യമുള്ളത് ദീപക്.
ദേഷ്യമായിരുന്നല്ലേ?
ആ,
ഇടി കൊടുത്തോ?
ഇങ്ങോട്ടിട്ട് തരും, അപ്പം ഞാൻ തിരിച്ച് കൊടുക്കും.
അത് ഷോർട്ട് കട്ട് ചെയ്തിട്ടാണ് തിരിച്ചു കിട്ടുന്നത്.
ഡയറക്ടർ സാർ എങ്ങനെയുണ്ടായിരുന്നു? ഡയറക്ടർ സാർ എന്ത് പറഞ്ഞു? വഴക്ക് പറയാറുണ്ടായിരുന്നോ?
ഇല്ല, എന്താ തെറ്റിയാലൊന്നും ഒന്നും പറയൂല, ഒന്നുകൂടെ ചെയ്തോളാൻ പറയും, കുഴപ്പമില്ലെന്നൊക്കെ പറയും.
വേണമെങ്കിൽ ഒരു ചെറിയ തട്ടൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷെ അത് ആ, ആ കുട്ടികൾ എങ്ങനെ എടുക്കുന്നു എന്നുള്ളതും നമ്മൾ എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളതും ഒക്കെ ഈ ഒരു ഡയലോഗിൻ്റെ പുറകിലുണ്ട്. നമ്മൾ ശരിക്കും ആഗ്രഹിച്ചിട്ടാണ് ഇവർ ഭൂമിയിലേക്ക് വന്നതെന്നും ഇവർ നമുക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റ് ആണെന്നും ഒക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ ആയിരുന്നു ശരിക്കും സിനിമ കഴിഞ്ഞ് പോയപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലുണ്ടായിരുന്നത്. പിന്നെ ഇതിലെ പല സീക്വൻസ് ഇപ്പം ആ, എനിക്കറിയാവുന്ന പല വീടുകളിലും കുട്ടികളുടെ പ്ലേലിസ്റ്റിലേക്ക് ജപ്പു സോങ് കയറി, ജപ്പുവിൻ്റെ കുസൃതികൾ കയറി, മാവിൻ്റെ മറ്റേ ഇഡ്ഡലി മാവ് പൊട്ടിച്ച് അടുക്കളയിൽ ഒഴിക്കുന്ന ഒരുപാട് കുട്ടികളുടെ ഫോട്ടോ അയച്ചു തരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ആ, പ്രത്യേകിച്ച് ജപ്പുവിൻ്റെ കുസൃതിയും ആ, ജപ്പുവിൻ്റെ വീട്ടിലെ അവസ്ഥയും ജപ്പുവിൻ്റെ വീട്ടുകാർ ട്രീറ്റ് ചെയ്യുന്ന രീതിയും ഒക്കെ എല്ലാ വീടുകളിലും സംസാരമായി തുടങ്ങിയിട്ടുണ്ട്.
അത് ഒർഹാൻ്റെ പാരൻസാണോ?
അതെ.
ഇല്ല, അവരോട് ഇതാണ് കഥ എന്നുള്ള കാര്യം മാത്രമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ത്രൂ ഔട്ടുള്ളതാണ്. പിന്നെ അതിൻ്റെ കൂടുതൽ മറ്റു സൈഡൊക്കെയാണ് നമ്മൾ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്തത്. നാൽപ്പത് ദിവസം ഉണ്ടാവും, യു എയിലായിരിക്കും, നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം, രാത്രിയും പകലും ഷൂട്ടൊക്കെ ഉണ്ടാവും, അത്തരത്തിലുള്ള രീതിയിലാണ് അവരും അവരിങ്ങനെ ഒരു സിനിമയുടെ ഭാഗമാവുന്നതിൽ സന്തോഷത്തിലായിരുന്നു.
അല്ല, ഇത്തരം ഒരു ക്യാരക്ടറാണ് മോൻ ചെയ്യേണ്ടത്.
അത് അല്ല, അത് അതിൻ്റെ ഒരു ബേസിക് പറഞ്ഞ എന്താണോ എന്നുള്ളത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് അവർ ഭയങ്കര ചലഞ്ചായിട്ടാണ് ഏറ്റെടുത്തത്. അത് അവരത് എങ്ങനെ ചെയ്യുന്നു മാത്രമല്ല, എടുത്തു പറയേണ്ട കാര്യം, ഷൂട്ട് നടക്കുമ്പോൾ ഞാൻ മോണിറ്ററിൻ്റെ ബാക്കിലുണ്ടാവും, എൻ്റെ തൊട്ട് ബാക്കിലായിട്ട് എപ്പോഴും അവൻ്റെ ഉപ്പയോ ഉമ്മയോ ഉണ്ടാവും. എന്നിട്ട് ഞാൻ ഇടയ്ക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കാണാം എന്നെക്കാൾ ടെൻഷനിൽ അവരിങ്ങനെ നോക്കുകയും ഇവൻ ചെയ്യുന്നത് അല്ലാണ്ട് അങ്ങനെ ഞങ്ങളെ ഇവൻ ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങളൊരു ക്രൂ മെമ്പേഴ്സ് പോലെ ഞങ്ങളെ കൂടെ നിന്നിട്ട് അവരുടെ സപ്പോർട്ടിലും കൂടെയാണ് ഇത് ചെയ്തിട്ട്. അതില്ലാതെ നമുക്കിത് ചെയ്യാനും പറ്റില്ല. അവരങ്ങനെ ഉണ്ടായിരുന്നതാണ്.
അത് ശരിക്കും ഞാൻ ഈ സിനിമ കമ്മിറ്റ് ചെയ്യാൻ തന്നെ കാരണം ആ, ഞാനൊരു പേരൻ്റ് ആയതുകൊണ്ടും എനിക്ക് കുട്ടികളും ഉള്ളതുകൊണ്ടാണ്. അല്ല, ഇതിപ്പോൾ ഞാൻ ഹണീബി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് എൻ്റെ അടുത്ത് ഈ കഥ പറഞ്ഞിരുന്നെങ്കിൽ എനിക്കിത് മനസ്സിലാവുക പോലും ഇല്ലായിരുന്നു. ഇപ്പം എൻ്റെ വീട്ടിലുള്ള ഒരുപാട് കാര്യങ്ങളും അല്ലെങ്കിൽ കുട്ടികളായിട്ട് ഇൻട്രാക്ട് ചെയ്ത സമയത്ത് ഞാൻ മനസ്സിലാക്കിയ ഒരുപാട് കാര്യങ്ങളും ഒക്കെ കൊണ്ടാണ് ഈ സ്ക്രിപ്റ്റ് എനിക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റിയതും ഈ സിനിമ ഞാൻ കമ്മിറ്റ് ചെയ്തതും. ജപ്പുവിനോടുള്ള ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലുമുള്ള എൻ്റെ കെമിസ്ട്രിക്ക് ഒരു പരിധി വരെ ഈ പ്രായത്തിലുള്ളൊരു കുട്ടി എനിക്കുള്ളത് കൊണ്ട് തന്നെയാണ്. ഇവരെ എങ്ങനെ ഡീൽ ചെയ്യണമെന്നും എത്രത്തോളം ക്ഷമ വേണം എന്നുള്ളതും ഇവരെങ്ങനെയാണ് ചിന്തിക്കുന്നതെന്നും ഒക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ് ആ ഒരു കെമിസ്ട്രി ഫീൽ ചെയ്തത്. അപ്പോൾ അത് ശരിക്കും ആ, ചോദിച്ച പോലെ കുട്ടികൾ അതും ഹൈയും ആയിട്ടുള്ള എൻ്റെ ഒരു റിലേഷൻ തന്നെയാണ്. ഏറ്റവും നമ്മൾ എടുത്തു പറയേണ്ടത്, ആ, ഇവൻ ആ, ഒർഹാൻ ഈ ക്യാരക്ടറിലേക്ക് വന്നതുകൊണ്ട് മാത്രം ആ, വ്യത്യസ്തമായ കുറേ സീക്വൻസസ് ഉണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് കുസൃതി കാണിക്കുന്ന ഏരിയയിൽ നമ്മൾ എഴുതിയിട്ടുള്ള ഒരു കുട്ടിയെ നമ്മൾ മനസ്സിൽ സങ്കല്പിച്ച് എഴുതിയിട്ടുള്ളതിൽ നിന്ന് ഒരുപാട് പുതിയ കാര്യങ്ങളിലേക്ക് കൊണ്ടുവരാൻ ഒർഹാൻ വന്നതുകൊണ്ട് പറ്റി. ആ, കാര്യം ഇവൻ്റെ ഇവന് ഉള്ള കുറേ ടാലൻസ് ഉണ്ട്. അപ്പം അത് പല സമയത്തും ഇപ്പം ആ, ദിവ്യ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ഇവൻ ആ സോഫയിൽ കൂടെ കുത്തിമറിഞ്ഞു പോകുന്നതും ഓടി വന്ന് പുറകെ ചാടുന്നതും ആ ട്രോൾ ഇത് തട്ടിയിടുന്നതും അതൊക്കെ എനിക്ക് തോന്നുന്നു വേറൊരു കുട്ടിയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ അത് ട്രെയിൻ ചെയ്യിപ്പിക്കേണ്ടതൊക്കെ വരും. ഇത് നമുക്ക് ഒർഹാൻ ആയതുകൊണ്ട് മാത്രം കിട്ടിയ കുറേ അഡ്വാൻറ്റേജസ് ആയിരുന്നു. അതുകൊണ്ടാണ് ആ സീൻസ് എല്ലാം ഒരു പുതുമ ഫീൽ ചെയ്തതും ആൾക്കാർക്ക് അതിനോടൊരു അട്രാക്ഷൻ തോന്നിയതും. പിന്നെ മുപ്പത്തി എട്ട് ദിവസമാണ് നമ്മളിത് ചാർട്ട് ചെയ്തിരുന്നത്. തേർട്ടി എയ്റ്റ് പ്ലസ് എന്നുള്ള രീതിയിലായിരുന്നു ചാർട്ട് ചെയ്തത്. കാര്യം ഉറപ്പായിട്ടും ഒരു എട്ട് വയസ്സുള്ള കുട്ടിയെ കൊണ്ട് ഒരു ത്രൂ ഔട്ട് സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ എല്ലാ ദിവസവും ഒന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റൂല എന്ന് വിചാരിച്ചിട്ടാണ് വി- സിനിമ ഷൂട്ടിങ് ആരംഭിച്ചത്. പക്ഷെ മുപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് ഈ സിനിമയുടെ ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആയത് ഈ മിടുക്കൻ കാരണമാണ്.
ഞാൻ ആക്ച്വലി ഈ കഥ എൻ്റെ ആദ്യ സിനിമയുടെ മുൻപ് ചെയ്യാൻ വിചാ ആദ്യ സിനിമയായിട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തിരുന്നത് ഒരു രണ്ടായിരത്തി പതിനെട്ട് സമയത്തൊക്കെ എഴുതിയ സ്ക്രിപ്റ്റാണ്. പിന്നെ കോവിഡൊക്കെ വന്നു, ആയിരത്തൊന്ന് ഗുണങ്ങൾ സംഭവിച്ചു. അത് കഴിഞ്ഞപ്പോഴും പിന്നെ എനിക്ക് ഇതേ പ്രായത്തിലൊരു കൊച്ചൊക്കെ ജനിച്ചു, ഞാനൊരു അച്ഛനായി. അപ്പോൾ എനിക്ക് തോന്നി ഇത് പറയേണ്ട കഥ തന്നെയാണ്, ഇതിനിപ്പോഴും അത് റെലവൻസ് ഉണ്ട്. ആ- ആ സമയത്ത് തന്നെ എനിക്ക് തോന്നുന്നു എ ഡി എച്ച് ഡി മറ്റൊക്കെ നമ്മളും ചർച്ച ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അത് ഒന്നും കൂടെ എൻ്റെ ചിന്തകളെ ഊട്ടി ഉറപ്പിക്കുന്ന തരത്തിലായിരുന്നു. ആ ഒരു മോട്ടിവേഷനിലാണ് ചെയ്തത്.
ഇതും കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഈ സിനിമ കഴിഞ്ഞ് ഇറങ്ങി ആദ്യം എനിക്ക് വന്ന കോളുകളിലൊന്ന് ആ, കൊടുങ്ങല്ലൂർ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടറുണ്ട്. അദ്ദേഹം ആ, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റാണ്. അപ്പം അദ്ദേഹത്തിന് ഈ സിനിമ ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റി. എ ഡി എച്ച് ഡി എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഇപ്പോൾ അദ്ദേഹത്തിന് മുന്നിൽ വരുന്ന അറുപത് ശതമാനത്തോളം കുട്ടികളിലും ഉണ്ട് എന്നും അത് ഏത് രീതിയിലാണ് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതെന്നും ആ കുട്ടികളെ എങ്ങനെ ടേക്ക് കെയർ ചെയ്യണം എന്നുള്ളതുമൊക്കെ അദ്ദേഹം കുറച്ചും കൂടെ പബ്ലിക്കിനൊരു അവയർനെസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ സിനിമ അദ്ദേഹത്തിന് കണ്ടപ്പോൾ അല്ലെങ്കിൽ ആ പേരൻസ് അനുഭവിക്കുന്നതും അതുകൊണ്ട് അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ പറ്റിയൊക്കെ ആ, അദ്ദേഹം സംസാരിച്ചു. അപ്പോൾ അതും ഈ സിനിമ ചെയ്തതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം, I mean ഭയങ്കര പ്രൗഡായിട്ടുള്ളൊരു തീരുമാനമായിരുന്നു എന്ന് തോന്നി.